ഹലോ, ഞാനൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോവാട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും വിഷുവൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? ഒരു മാമ്പഴ പുളി മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. ഇതിലറിയാവുന്ന അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ കാണിക്കണം മാമ്പഴ പുളിശ്ശേരി. അപ്പം അതിന് പാൻ വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ കേട്ടോ. നമ്മൾ അതിനകത്തേക്ക് എണ്ണ ഒഴിക്കുക ആവശ്യത്തിന്. ആദ്യം ഇതിനകത്ത് വേണ്ട ഇൻഗ്രീഡിയൻസ് വെളിച്ചെണ്ണ, വറ്റൽമുളക്, ഇത് ചുമന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടി അരിഞ്ഞ് കുറച്ചെടുക്കണം. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, പച്ചമുളക് അരിഞ്ഞ് വേറെ എടുക്കണം. പിന്നെ കടുക് വേണം, പിന്നെ മുളക്, മഞ്ഞൾ. ഇതിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് ഉലുവാപ്പൊടി കേട്ടോ. ഉലുവാപ്പൊടി കുറച്ചധികം വേണം, കാരണം ഈ മാമ്പഴപ്പുളിശ്ശേരിയുടെ ടേസ്റ്റ് തന്നെ ഈ ഉലുവാപ്പൊടിയിലാണ്. പിന്നെ അറിയാലോ, വേപ്പില ആവശ്യത്തിന്, തൈര്, മാമ്പഴം നമ്മൾ റെഡിയാക്കി വെക്കണം പൊളിച്ച് വെച്ചിട്ട് കേട്ടോ. നമുക്ക് വേഗം തുടങ്ങാം കേട്ടോ. ആദ്യമേ വെളിച്ചെണ്ണ ഒഴിക്കണം. പാലിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിലാണ് നല്ല പാം ഓയിൽ, നല്ല വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയാകുമ്പോൾ നമുക്ക് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല വെളിച്ചെണ്ണയിൽ നല്ല കേട്ടോ. വെളിച്ചെണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കടുക് കടുക് ഇടണം. കടുക് ആവശ്യത്തിന് കടുക് ഇടണം, ഉലുവ ഇടണം കേട്ടോ. കടുക് ഇടണം, കുറച്ച് ഉലുവ ഇതിന് ആവശ്യം കേട്ടോ. പിന്നെ മെയിനായിട്ട് ഉലുവയിലാണ്, ഉലുവ പൊടിച്ചതും വേണം, അല്ലാതെ ഇടണം കുറച്ച് കേട്ടോ. ഉലുവ ഇടണം. അത് കഴിയുമ്പോൾ നമ്മൾ ആദ്യമേ ഉള്ളി കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോൾ ഈ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തമിഴർ പറഞ്ഞാൽ പൂണ്ടി എന്നാട്ടോ പറയണേ, പൂണ്ടി പൂണ്ടി എല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. മുരിഞ്ഞു വരട്ടെ കേട്ടോ. മാമ്പഴമൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുള്ളൂ, സമയമാവുന്നുള്ളൂ കേട്ടോ. മാമ്പഴം ഉണ്ടായി വരുന്നുള്ളൂ. ഞാൻ കുറച്ച് വീണത് പെറുക്കി ഉണ്ടാക്കുന്നതാണ്. ഇന്നലെ മോരുകറിയായിരുന്നു, അപ്പം ഇന്നിപ്പോൾ കുറച്ച് മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടാക്കി കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും സുഖമാണോ? വിഷുവൊക്കെ എങ്ങനെ ഇരുന്നു? എല്ലാവർക്കും കേമായിരുന്നോ? ഇനി അത് കഴിഞ്ഞിട്ട് പച്ചമുളക് അരിഞ്ഞു വെച്ച് തരണം. പച്ചമുളക് അതൊന്ന് വഴറ്റി മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. പച്ചമുളക് ഇനിയിപ്പോൾ ഈ മാമ്പഴമൊക്കെ അതിന്റെ കാലമൊക്കെ പറഞ്ഞാൽ മാമ്പഴ പുളിശ്ശേരി മസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും ചോറിനൊക്കെ കഴിക്കാൻ. പിന്നെ ഇപ്പം ഞാൻ പറയുന്ന പോലെ നോമ്പായതുകൊണ്ട് നമുക്ക് ഇറച്ചി മീനൊന്നും വാങ്ങിക്കില്ല. അപ്പം ഈ മോര് മാമ്പഴ പുളിശ്ശേരി വെജിറ്റബിൾ കറികളായിരിക്കില്ല, അതിലേറ്റവും ഗുഡായൊരു സാധനമാണ് മാമ്പഴ പുളിശ്ശേരി. അതുണ്ടെങ്കിൽ നമുക്ക് ചോറ് കഴിക്കാം. വേഗം ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചാൽ മതി മൊരിഞ്ഞ് വരാനായിട്ട്. ശരിക്കും മൊരിച്ചില്ലെങ്കിലേ അത് ഇരുന്ന് ചീത്തയാവുമായിരുന്നു, പെട്ടെന്ന് ചീത്ത. നല്ലോണം മൊരിഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം ഇരുന്നോളൂ, ചീത്തയാവില്ല. അതിന്റെ പൊടികളെല്ലാം നമ്മൾ എടുത്തു. ഇത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വേണ്ടത് വറ്റൽമുളക് ഇടണം. വറ്റൽമുളക് കുറച്ച് വറ്റൽമുളക് നല്ലതാണ്. വെളിച്ചെണ്ണ കുറച്ചൊഴിക്കണം നല്ലത് കേട്ടോ. ഞാൻ പിന്നെ ആവശ്യമെന്ന് വെച്ചാൽ വേണമല്ലോ, ഇച്ചിരി കുറവാന്ന് തോന്നുന്നു, ഒരു ഇത്തിരി കൂടെ ഒഴിക്കാം കേട്ടോ. ഓക്കെ, അത് മൊരിഞ്ഞ് വരാറായിട്ടുണ്ട്. ഇനി അത് നെക്സ്റ്റ് വേണ്ടത്, നെക്സ്റ്റ് നമുക്ക് പൊടികളിടാം കേട്ടോ. പൊടികൾ ഇത് എല്ലാ ഐറ്റവും ഞാൻ ഒരുമിച്ച് വെച്ചേക്കണേ. അല്പം കാശ്മീരി പൊടി, ചില്ലി പൗഡർ, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, അത് മാത്രം മതി കേട്ടോ. മല്ലിപ്പൊടിയൊന്നും ഇടരുത്, ഇതിൽ പെട്ടെന്ന് വളിച്ചു പോകും. അത് നമ്മളിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മാമ്പഴം ഇടണം. മാമ്പഴം ഞാൻ ഉപ്പിട്ട് വെച്ചിരിക്കുക കേട്ടോ. ഉപ്പ് അതിലിട്ടിട്ടുണ്ട്. മാമ്പഴം ഒന്ന് വരട്ടിയെടുക്കാം. അതുള്ള പണി പെട്ടെന്നാവും കേട്ടോ. മാമ്പഴ പുളിശ്ശേരിയൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒന്ന് കുറയ്ക്കത്രയും ചെയ്താണ്. ഓക്കെ, ഇതൊന്ന് വരണ്ട് വരുമ്പോൾ ഇത് ശരിക്കൊന്നും മാമ്പഴം ഒന്ന് ഇതിന്റെ ജലാംശമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കും. അങ്ങനെ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാമ്പഴ മാമ്പഴ പുളിശ്ശേരി കുറേ നാളിരിക്കും കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് വരണം.
മുളക് ഇതാവുമ്പോൾ ഇനി നമുക്ക് വേപ്പില വേപ്പില ഇപ്പിടുന്ന എന്താന്ന് കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി കേട്ടോ.